Wayanad pookode veterinary സർവകലാശാല വിദ്യാർത്ഥിയായിരുന്ന സിദ്ധാർത്ഥൻ എസ് എഫ് ഐ പ്രവർത്തകനാണെന്ന് അവകാശപ്പെട്ട് ഡിവൈഎഫ്ഐ രംഗത്തെത്തിയിരുന്നു. അത് സ്ഥാപിക്കാൻ സിദ്ധാർത്ഥിന്റെ വീടിന് മുന്നിൽ സി പി എമ്മും ഡിവൈഎഫ്ഐയും ചേർന്ന് ഫ്ലെക്സ് ബോർഡ് സ്ഥാപിക്കുകയും ചെയ്തു. ഇതിനെതിരെ സിദ്ധാർത്ഥന്റെ അച്ഛൻ കടുത്ത എതിർപ്പുയർത്തിയിരുന്നു. ഫ്ലെക്സ് മാറ്റാൻ പറഞ്ഞിട്ടും മാറ്റാത്തതിനെതിരെ അദ്ദേഹം തുറന്നടിക്കുകയും ചെയ്തു. ഏതായാലും വീടിന് മുന്നിൽ സി പി എം സ്ഥാപിച്ച ബോർഡ് എടുത്തുമാറ്റി സിദ്ധാർത്ഥിന്റെ കൊലപാതകത്തിൽ ഉൾപ്പെട്ടിട്ടുള്ള മുഴുവൻ ക്രിമിനലുകളെയും നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്നും കൃത്യമായ അന്വേഷണം നടത്തി പ്രതികളെ അറസ്റ്റ് ചെയ്യണമെന്നും ആവശ്യപ്പെടുന്നു. നീതിക്കായി എന്നും കുടുംബത്തിനൊപ്പം സി പി എം പതിനൊന്നാം കല്ല് ബ്രാഞ്ച്, ഡിവൈഎഫ്ഐ പതിനൊന്നാം കല്ല് യൂണിറ്റ് എന്നിവർ ചേർന്ന് സ്ഥാപിച്ച ഫ്ലെക്സിൽ പറഞ്ഞത് ഇങ്ങനെയായിരുന്നു. മരണം പോലും മുതലെടുക്കുന്നവരാണ് ഡിവൈഎഫ്ഐ എന്ന് സിദ്ധാർത്ഥിന്റെ അച്ഛൻ ടി ജയപ്രകാശ് ആരോപിച്ചിരുന്നു. സിദ്ധാർത്ഥിനെ എസ് എഫ് ഐയിൽ ചേരാൻ നിർബന്ധിച്ചെങ്കിലും അതിന് തയ്യാറായിരുന്നില്ലെന്നാണ് സഹപാഠികളും കുടുംബവും പറയുന്നത്. ഈ പശ്ചാത്തലത്തിൽ യാതൊരു ഉളുപ്പുമില്ലാതെയാണ് ഡിവൈഎഫ്ഐ ഫ്ലെക്സ് സ്ഥാപിച്ചിരിക്കുന്നത്. വിമർശനങ്ങൾക്കിടെ കെ എസ് യു അവരുടെ ഫ്ലെക്സ് ബോർഡുമായി എത്തി. എസ് എഫ് ഐ കൊന്നതാണ് എന്നെഴുതിയ ബോർഡ് സ്ഥാപിച്ചാണ് കെ എസ് യു മടങ്ങിയത്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലെ ആദ്യ ഭാഗം വായിച്ച് പൂർത്തിയാക്കാൻ കഴിഞ്ഞില്ല. എന്റെ മകനെ എസ് എഫ് ഐ യൂണിറ്റ് സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ പൈശാചികമായി പീഡിപ്പിച്ചു കൊന്ന് കെട്ടിത്തൂക്കിയതാണ്. ഇതിന്റെ വീഡിയോ ദൃശ്യങ്ങൾ എനിക്ക് ലഭിച്ചിട്ടുണ്ട്. അന്വേഷണ ഉദ്യോഗസ്ഥന്റെ അഭ്യർത്ഥന മാനിച്ചാണ് പത്രങ്ങൾക്ക് കൊടുക്കാത്തത്. എസ് എഫ് ഐയിൽ ചേരാൻ തയ്യാറായിരുന്നെങ്കിൽ അവനെ ഞങ്ങൾക്ക് നഷ്ടപ്പെടില്ലായിരുന്നു. ഇതായിരുന്നു അച്ഛൻ പറഞ്ഞത്. ഭീഷണി ഭയന്ന മോന്റെ ഉറ്റ കൂട്ടുകാരും റൂംമേറ്റ്സും എസ് എഫ് ഐയിൽ ചേർന്നു. അവരുടെ മുന്നിൽ നഗ്നനാക്കി കാലുകൾ ഇലക്ട്രിക് വയർ കൊണ്ട് ചുറ്റി വരിഞ്ഞ ശേഷം ബെൽറ്റിനടിച്ചു. ക്യാമ്പസിൽ ലഹരി ഉപയോഗത്തിനും അനാശാസ്യ പ്രവർത്തനങ്ങൾക്കും നേതൃത്വം കൊടുക്കുന്ന സീനിയർ വിദ്യാർത്ഥി സിജോയാണ് പ്രധാന പ്രതി. ഇയാൾ എസ് എഫ് ഐ യൂണിറ്റ് ഭാരവാഹിയാണ്. പഠനത്തിലും ഫോട്ടോഗ്രാഫിയിലും സംഘാടനത്തിലും പേരെടുത്ത മകനോട് സിജോയ്ക്ക് കടുത്ത പകയുണ്ടായിരുന്നു. വാലന്റൈൻസ് ദിനത്തിൽ സീനിയർ പെൺകുട്ടികൾ മകനൊപ്പം നൃത്തം വച്ചത് സിജോയ്ക്കും കൂട്ടർക്കും സഹിച്ചില്ല. മരണത്തെ തുടർന്ന് സിജോ ഉൾപ്പെടെ പന്ത്രണ്ട് പേരെ കോളേജിൽ നിന്ന് സസ്പെൻഡ് ചെയ്തിരുന്നു. കേസ് സത്യസന്ധമായി അന്വേഷിച്ച് മുഴുവൻ കുറ്റവാളികളെയും നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരണം, അച്ഛൻ ജയപ്രകാശ് പറഞ്ഞു. സമാശ്വസിപ്പിക്കാനെത്തിയ എസ് എഫ് ഐ സംസ്ഥാന പ്രസിഡന്റിനോട് സിദ്ധാർത്ഥിന്റെ അമ്മ ഷീബ ഒരക്ഷരം പോലും മിണ്ടിയിരുന്നില്ല. എസ് എഫ് ഐ കേന്ദ്ര കമ്മിറ്റി അംഗം ഹസൻ മുബാറക്ക്, ജില്ലാ സെക്രട്ടറി ആദർശ് എസ് കെ, ജില്ലാ പ്രസിഡന്റ് നന്ദൻ എന്നിവരോടൊപ്പമാണ് അനുശ്രീ സിദ്ധാർത്ഥന്റെ വീട്ടിലെത്തിയത്. അതേസമയം സിദ്ധാർത്ഥന്റെ മരണത്തിൽ പന്ത്രണ്ട് വിദ്യാർത്ഥികൾക്കെതിരെ കൂടി നടപടിയെടുക്കും. പത്ത് വിദ്യാർത്ഥികളെ ഒരു വർഷത്തേക്ക് വിലക്കി. ഇവർക്ക് ക്ലാസ്സിൽ പങ്കെടുക്കാനും പരീക്ഷ എഴുതാനും സാധിക്കില്ല. പ്രതികൾ ഭീഷണിപ്പെടുത്തിയപ്പോൾ മർദ്ദിച്ചവരാണ് ഇവരെന്നാണ് വിവരം. മറ്റ് രണ്ടുപേരെ ഒരു വർഷത്തേക്ക് ഇന്റേണൽ പരീക്ഷ എഴുതുന്നതിൽ നിന്ന് വിലക്കി. മർദ്ദനമേറ്റതായി കണ്ടിട്ടും ആശുപത്രിയിൽ എത്തിക്കാത്തതിനാലാണ് നടപടി. ഈ പന്ത്രണ്ട് വിദ്യാർത്ഥികളെയും ഹോസ്റ്റലിൽ നിന്ന് പുറത്താക്കി.